ഇന്നലെ അനുമോളും അക്ബറും തമ്മിൽ നടന്ന ഫൈറ്റ് എപ്പിസോഡിൽ നിന്ന് ബി ബി മനഃപൂർവ്വം മുക്കിയതാണോ? അക്ബറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്ബറിന് ഫേവർ ചെയ്തുകൊണ്ട് മുക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറിന് ഫേവർ ചെയ്തുകൊണ്ട് മുക്കിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ഒരു സീൻ മൊത്തത്തിൽ അവർക്ക് ലൈവിൽ കട്ട് ചെയ്യാമായിരുന്നു. സോ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ എപ്പിസോഡിൽ കാണിക്കാത്തതിന് എനിക്ക് തോന്നുന്ന റീസൺസിൽ ഒന്ന്, ആ ഒരു എൻറ്റയർ കോൺവെർസേഷൻ നമ്മൾ നോക്കുമ്പോൾ പലതവണ anumol പറയുന്നുണ്ടല്ലോ, എനിക്കിവിടെ ഇവിടെ വന്നിട്ട് ഫെയിം വേണ്ട, എനിക്ക് ഓൾറെഡി ഫെയിം ഉണ്ട്, അതുകൊണ്ടാണ് എന്നെ ഇവിടെ വിളിച്ചത്, പിന്നെ എനിക്ക് പൈസ തരുന്നുണ്ട്, അപ്പം ഞാൻ കണ്ടന്റ് കൊടുക്കും എന്നൊക്കെയുള്ള കണ്ടന്റിനെ കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു. സോ അതുകൊണ്ട് അത് ഓഡിയൻസിനെ കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അക്ബറിനെ ഫേവർ ചെയ്യാനാണെങ്കിൽ അവർക്ക് ലൈവിൽ കാണിക്കാതിരിക്കാം. എന്തായാലും ഓഡിയൻസ് ലൈവ് കാണാറുണ്ട്, നമ്മൾ ഒരുപാട് ചാനലുകൾ ലൈവ് അപ്ഡേഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആൾക്കാരിതൊക്കെ അറിയും. എപ്പിസോഡിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ അറിയാതിരിക്കില്ല. അപ്പോൾ അവർക്ക് മൊത്തത്തിൽ അക്ബറിന്റെ മുഖത്തെ സേവ് ചെയ്യണം എന്നാണെങ്കിൽ അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ ലൈവിലും കാണിക്കാതിരിക്കാം, നമ്മൾ അറിയില്ലല്ലോ. സോ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ശരിയാണ്, ആ ഒരു ഫൈറ്റിൽ anumol നല്ല പോലെ സ്കോർ ചെയ്തിരുന്നു, അക്ബറിനെ അടിച്ചിരുത്തി കളഞ്ഞു. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് എപ്പിസോഡിൽ കാണിച്ചിരുന്നെങ്കിൽ അത് അനുമോൾക്ക് ഗുണമായിട്ട് വരുമോ ദോഷമായിട്ട് വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് സംഗതി എല്ലാവരും ലൈവിൽ കണ്ടതാണ്, അതൊരു സത്യമാണ്. അക്ബർ അനുമോളുടെ മുമ്പിൽ ഉത്തരം മുട്ടുന്നത് തന്നെയാണ് നമ്മൾ ലൈവിൽ കണ്ടത്.